اشتركوا ജൂൺ മാസം ഈശോ തിരിഹൃദയ വണക്കമാസം പത്തൊൻപതാം ദിവസം ഈശ്വര സ്വർഗീയ സ്വർഗീയപിതാവിന്റെ നേരെയുള്ള സ്നേഹത്തിന്റെ മാതൃകയാകുന്നു എന്നതിനെ ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം സർവശക്തി നിത്യമായ സർവേശ്വര അങ്ങേ മഹത്തിനും ശക്തിക്കും യോജിച്ച വണ്ണം അങ്ങേ സ്നേഹിക്കത്തക്ക ഒരു ഹൃദയം സ്നേഹിക്കരിദ്ര ഈശ്വര മാത്രമാകുന്നുവല്ലോ എൻ്റെ ഹൃദയം ഏറ്റവും ദരിദ്രവും ദുർബലവും സഹല ദുർവിഗ്ണു ആൽ നിറഞ്ഞതുമെന്ന് ഞാൻ സംബന്ധിച്ചു പറയുന്നു ദയ നിറഞ്ഞ ദൈവമേ സ്നേഹം നിറഞ്ഞതും എല്ലാ നിക്ഷേപങ്ങളും മടങ്ങിയിരിക്കുന്നതുമായ അങ്ങേ ദിവ്യബദ്ധൻ്റെയും പാപങ്ങൾക്കും അങ്ങേക്ക് ഞാൻ കാറ്റ് സമർപ്പിക്കുന്നു ഈ ഈശോ സ്നേഹിച്ചതുപോലെയും അങ്ങേക്ക് സമർപ്പിച്ച് സ്നേഹിക്കുന്നത് പോലെയും ഞാൻ അങ്ങേയെ സ്നേഹിക്കുവാനും എൻ്റെ സന്തോഷം മുഴുവൻ അങ്ങിൽ സമർപ്പിക്കുവാനും അനുഗ്രഹം ആമീൻ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടേന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവികൃതത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ ഹൃദയ ശാന്തയും ഹൃദയം ഹൃദയം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥേ കർത്താവുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമീത ബ്രാൻഡ് പാവിളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ ആമേൻ പിതാവിനും പുത്രനും സ്തുതി ആമേൻ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമിരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരാനോടെ പേടിച്ച പിതാവിനും പുത്രനും സ്തുതി പരിശിത്തേ ആദ്യം സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ത്യേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേൻ്റെ മേ പാപിളായ ഞങ്ങൾക്ക് വേണ്ടി ും ഞങ്ങളുടെ മരണസമയത്ത് പേഴ്സിലണമേ ആമേൻ പിതാവിനും പുത്രനും സ്തുതി ആദിലെ പോലെ കർത്താവേ കനിയണമേ മിശിഹായേ കനിയണമേ കർത്താവേ

आत्मा सकलेश दिव्यानुग्रह मे गण मे परिपावन मात्रे दिव्यानुग्रह मे गण मे नित्य पिदावे प्रिय सोनो ക്ഷകനെ യുവ്യാനോ ഗ്രഹമേകണമേ നരനോട് നിലവിൽ കേട്ടവനെ നരനെ തേടിയണങ്ങവനെ കഴിവു നിറങ്ങാനോ ഗ്രഹമേകന മദ്യശരീരമെടുത്തവനേ ർദ്ദനമേറ്റു മരിച്ചവനെ മഹിമയിൽ വീണ്ടും ഉയർന്നവനെ ദിവ്യാനോഗ്രഹമ വനും ഭാരമെടുത്തുകുഴങ്ങവനും സാന്ത്വന ദിവ്യാനുഗ്രഹമേ ഗുരുമാതമേ മർത്യനു നേർവഴി കാട്ടിടുവാത്തലകറ്റി നയിച്ചിടുവാരിരുൾ നീക്കിയുതിരിച്ചവനെ ണ മേ ദിവ്യശരീരം തോജനമാനവനി ഗിയതൈവസുതരുണാ നിധിയാം കാര്യോ ഗ്രഗമേ ഗണമേ വിനയത്തിന് തിരുദർപണമേ ത്തിൻ പാർപ്പിടമേ ദുഃഖിതനോഴാശ്രയമേ ദിവ്യേ ഗണമേ ലോകത്തിൻ പാപങ്ങൾ താങ് ின்ேஷா பாவம் புதா பாவம் புருக்கே நேரத்தின் பாவங்கள் தாங்க மேஷம் நா പ്രാർത്ഥന കേൾക്കേണമേ നാദാ പ്രാർത്ഥന കേൾക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേശമിന ഞങ്ങളിൽ കലിയേണമേ നാദ ഞങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം നിത്യമായ ദിവ്യഹൃദയെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്ഥിതികളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റോഹാദ ഗുദേശ്വര ഐക്യത്തിൽ നിത്യമായി അങ്ങേടുകൂടി ജീവിച്ചു വാഴുന്ന അങ്ങേയ പുത്രനായി കൃപയുള്ളവനായി പൊറുതി നൽകിയല്ലേ ആ ഈശ്വര സുഹൃത്തി അങ്ങേക്കെതിരായി പാപം ചെയ്തതിന് മുമ്പ് എന്നെ മരിപ്പിക്കണമേ സൽക്രിയ ഉപദേശം നൽകി ആരെയെങ്കിലും തിന്മയിൽ നിന്ന് അകറ്റുന്നതിനായി പരിശ്രമിക്കുക ശരീരമേ എന്നെ ശ്രീ സരുളണമേ യേശുവൻ തീരുനീണമേ എന്നിലെ കരയിലാഴ്ത്തണമേശുവലമേ എന്നെ നിത്യം കഴുകണമേ യേശുവിൻ പീഠകളെ എന്നെ സുധീരയാക്കണമേ നന്മിറകുടമേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ തീരുമുറി എനിക്ക് അഭയം മലകളമേ മേലിൽ വേർപ്രിയാതെ എന്നെയും സേർത്ത്